السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين بالله، أما بعد. قال رسول الله صلى الله عليه وسلم: النادم ينتظر من الله الرحمة والمعجب ينتظر المقت. واعلموا عباد الله أن كل عامل سيقدم على عمله ولا يخرج من الدنيا حتى يرى حسن عمله وسوء عمله، وإنما الأعمال بخواتيمها والليل والنهار مطيتان فأحسنوا السير عليهما إلى الآخرة واحذروا التسويف فإن الموت يأتي بغتة ولا يغترن أحدكم بحلم الله عز وجل، فإن الجنة والنار أقرب إلى أحدكم من شراك نعله. رواه الإصبهاني. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, അന്നാദിമു യന്തളിറു മിനല്ലാഹി റഹ്മത, അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുന്നവൻ അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ പ്രതീക്ഷിക്കുന്നു, അവന് അള്ളാഹുവിൻ്റെ റഹ്മത്തുണ്ടാകും. വൽ മുഅജിബു യന്തളിറുൽ മഖ്ത, അതേസമയം പൊങ്ങച്ചം കാണിക്കുന്നവൻ, താൻ നല്ലവനാണെന്ന് വിചാരിച്ച് നടക്കുന്നവൻ അള്ളാഹുവിൻ്റെ കോപത്തിനിരയാവും, അവന് അള്ളാഹുവിൻ്റെ ദേഷ്യമാണ് പ്രതീക്ഷിക്കേണ്ടത്. വഅലമു ഇബാദല്ലാഹ്, അള്ളാഹുവിൻ്റെ അടിമകളെ നിങ്ങൾ അറിയുക, അന്ന കുല്ല ആമിലിൻ സയഖ്ദുമു അലാ അമലിഹി, ഈ ലോകത്ത് മനുഷ്യൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും നാളെ വിലയിരുത്തപ്പെടും. ആ പ്രവർത്തനങ്ങളുടെ അനന്തരഫലം അവൻ അനുഭവിക്കുക തന്നെ ചെയ്യും. വലാ യഖ്റുജു മിനദ് ദുനിയ ഹത്താ യറാ ഹുസ്ന അമലിഹി വസൂഅ അമലിഹി, ഓരോ മനുഷ്യരും അവർ ചെയ്ത സൽപ്രവർത്തനങ്ങളുടെ ഗുണഫലവും ദുഷ്പ്രവർത്തനങ്ങളുടെ ദുരന്തവും അനുഭവിക്കാതെ ഈ ദുനിയാവിൽ നിന്ന് പുറപ്പെടുകയില്ല. വഇന്നമൽ അഅമാലു ബിഖവാതീമിഹ, തീർച്ചയായും മനുഷ്യന്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തപ്പെടുന്നത് അതിൻ്റെ അന്ത്യം കൊണ്ടാണ്. അന്ത്യമാണ് നന്നാവേണ്ടത്. വല്ലൈലു വന്നഹാറു മത്തിയ്യത്താനി, രാവും പകലും രണ്ട് വാഹനങ്ങളാണ്. ഫഅഹ്സിനു സൈറ അലൈഹിമാ ഇലൽ ആഖിറ, ആ വാഹനപ്പുറത്തുള്ള സഞ്ചാരം നിങ്ങൾ നന്നാക്കുക, നന്മകൾ ചെയ്തുകൊണ്ട്. വഹദറു തസ്വീഫ, നിങ്ങൾ നല്ല ഒരു കാര്യവും നീട്ടിവെക്കരുത്, നീട്ടിവെക്കുന്നത് സൂക്ഷിക്കുക. ഫഇന്നൽ മൗത യഅതി ബഗ്തതൻ, മരണം പെട്ടെന്നായിരിക്കും അത് സമീപിക്കുക. വലാ യഗ്തറന്ന അഹദുക്കും ബിഹിൽമില്ലാഹി അസ്സ വജല്ല, അള്ളാഹുവിൻ്റെ സഹനം, ക്ഷമ, ഇതിൽ നിങ്ങൾ വഞ്ചിതരാവരുത്. നമ്മൾ ചെയ്യുന്ന തിന്മകൾക്ക് ശിക്ഷിക്കാത്തതിൻ്റെ പേരിൽ അള്ളാഹുവിനെക്കുറിച്ച് നിങ്ങൾ മോശമായി വിചാരിക്കരുത്. അള്ളാഹു അത് കണ്ടിട്ടില്ല, ശിക്ഷിക്കുകയില്ല എന്നുള്ള ചിന്ത മനുഷ്യനുണ്ടാവരുത്. ഫഇന്നൽ ജന്നത വന്നാറ അഖ്റബു ഇലാ അഹദിക്കും, മിൻ ശിറാക്കി നഅലിഹി, ചെരുപ്പിന്റെ വാറിനേക്കാൾ സ്വർഗവും നരകവും നിങ്ങൾ ഓരോരുത്തരിലേക്കും അടുത്തിരിക്കുന്നു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ മനുഷ്യൻ അവൻ ചെയ്ത നന്മ അതിൻ്റെ പ്രതിഫലം അവൻ കാണും, തിന്മ അതിൻ്റെ പ്രതിഫലവും അവൻ കാണും. ജീവിതം സൽക്കർമ്മങ്ങളെ കൊണ്ട് ധന്യമാക്കി അള്ളാഹുവിലേക്ക് ഓരോരോ വിശ്വാസികളും എത്തിച്ചേരണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. വഫഖനല്ലാഹ്.